ready to घर ാണ് ഈ പരിപാടി ഈ പരിപാടിയിൽ സ്വാഗതം പറയാനായി ശ്രീ കുച്ചുമൂട് ബഷീറിനെ ക്ഷണിക്കുന്നു ശ്രീ കെ മുരളീധരൻ അസംബ്ലി കോംപ്ലക്സിട്ടുണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരും ശ്രീ കുച്ചുമൂട് ബഷീറിൽ സ്വാഗതം പറയും വികസനം സാധ്യമാകും കഴിയുന്ന പാവപ്പെട്ടവരായ മനുഷ്യർ അവരെ ഭൂമിയിലെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ಮಹಾತ್ಮಜಿಯ ಸ್ವಪ್ನೇವ್ ನಮ್ಮೆಲ ಜನ ಜನಗಳ ಸ್ವಪ್ನ ಪ್ರತೀಕ್ಷ ಗವರ್ಮೆಂಟ್ ತಯಾರು ತೊಳಿ ಪದ್ಧತಿ ಅಟ್ಟಿಮರ നടപ്പിലാക്കിക്കൊണ്ട് ഒരുപാട് ഭേദഗതി വരുത്തിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇവിടെ തൊഴിലവസരങ്ങൾ ഗ്രാമീണ ജനതയ്ക്ക് നഷ്ടപ്പെടുകയാണ് അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസം കഷ്ടപ്പാടുകളും കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ നമ്മളെ പോലുള്ള പ്രസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് ജനതാദൾ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള സമരമാർഗവും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് രാജ്ഭവന്റെ മുന്നിൽ ഇന്ന് നമ്മൾ ഈ പ്രതിഷേധ ധർണ നടത്തുന്നു ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി സി സിയുടെ മുൻ പ്രസിഡന്റും മുൻ എംപിയും ഒക്കെയായ മുരളീധരൻ വ്യക്തമായി കാര്യങ്ങൾ പറയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കും നമ്മുടെ സംസ്ഥാന നേതാക്കളുണ്ട് അവരെ കാര്യങ്ങളോ പറയും എന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല പാർട്ടികളുമായി നമ്മൾ താരതമ്യം ചെയ്തു നോക്കും പ്രഖ്യാപിച്ച പരിപാടികളോട് നാട്ടിലെ അടിസ്ഥാന വർഗത്തിന്റെ വിഷയങ്ങളിൽ യഥാസമയം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് നമ്മൾ പറയുന്നു ഇന്ത്യ രാജ്യത്ത് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ പണക്കാരായ മുഴുവൻ ആളുകളുടെയും വരുമാനം എത്രയോ ഇരട്ടി വർദ്ധിച്ചു കഴിഞ്ഞു ഈ കേന്ദ്രത്തിൽ മൊത്തമുള്ള നമ്മുടെ വരുമാനത്തിന്റെ കണക്കിന്റെ സമ്പത്തിന്റെ കണക്കെടുത്താൽ അതിലേതാണ്ട് അറുപത് എഴുപത് ശതമാനം സമ്പത്തും ചുരുക്കം ചില വ്യവസായ കുടുംബങ്ങളുടെയും പ്രമാണിമാരുടെയും പണക്കാരുടെയും കൈകളിലായിട്ട് ഒതുങ്ങി മറന്നിട്ടുണ്ടാകാം നമ്മുടെ മാധ്യമങ്ങൾ മറന്നിട്ടുണ്ടാകാം പക്ഷേ രേഖകൾ പരിശോധിച്ചാൽ കൃത്യമായി ആ സമയത്ത് പറഞ്ഞതാണ് പതിനഞ്ചു ലക്ഷം രൂപ വീതം നൽകുന്നത് അതിന് കാരണം പറഞ്ഞത് ഈ നാട്ടിലെ സമ്പത്തിൽ പ്രധാനപ്പെട്ട ഭാഗവും കള്ളപ്പണമാണ് കൊള്ളയടിച്ചിരിക്കുന്നു അത് കൊള്ളയടിച്ച് പലരുടെയും അക്കൗണ്ടുകളാണ് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് വെളിയിലും ഉള്ള അക്കൗണ്ടുകളിൽ കോടി കോടി കോടിക്കണക്കിന് പണമുണ്ട് അത് ഞങ്ങൾ പിടിച്ചെടുക്കും വിതരണം ചെയ്യും സാധാരണക്കാർക്ക് പതിനഞ്ചു ലക്ഷം രൂപ വീതം നൽകുമെന്നാണ് പറഞ്ഞത് ഉണ്ടായില്ല നമുക്കറിയാം രണ്ടായിരത്തി പതിനാറ് നവംബർ മാസത്തിലാണ് നരേന്ദ്രമോദിയുടെ അടുത്ത പരിപാടി പ്രഖ്യാപനം ഉണ്ടായത് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ രാജ്യത്തിലെ പണം മുഴുവൻ പൂഴ്ത്തി പൂഴ്ത്തിവെച്ചിരിക്കുന്നത് കള്ളപ്പണക്കാർ അവരുടെ അവരുടെ കയ്യിലാണ് നിലവറകളിൽ കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ പൂഴ്ത്തി വെച്ചിരിക്കുന്നു ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി ആറാം തീയതി രണ്ടായിരം രൂപയുടെ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ തിരിച്ച് ബാങ്കുകളിലേക്ക് എത്തി അർത്ഥം ഈ പണം ഒന്നുകിൽ കള്ളപ്പണക്കാരുടെ കൈകിടലായിരുന്നില്ല അല്ലെങ്കിൽ നോട്ട് നിരോധിക്കാൻ പോകുന്നില്ല എന്നുള്ള വിവരം നരേന്ദ്രമോദിയും മോദിയും ബി ജെ പിയും അവരുടെ ആളുകൾക്ക് ചോർത്തി കൊടുത്തപ്പോ ആ നോട്ടുകളൊക്കെ ബാങ്കുകളിലെത്തി കള്ളപ്പണം കള്ളപ്പണമില്ലാതായി ഇവിടെ സമ്പദ് വ്യവസ്ഥ പുരോഗതി പ്രാപിച്ചു ഇവിടെ സമ്പത്തിന്റെ കൃത്യമായ വിതരണം ഈ നാട്ടിലുണ്ടായോ ഒന്നും ഉണ്ടായില്ലല്ലോ വീണ്ടും നമ്മൾ കാണുന്നത് പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരായി മാറി അത് അവിടെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത് ഈ നാട്ടിലെ സമ്പത്ത് തുല്യമായ തോതിൽ വിതരണം ചെയ്യപ്പെടണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് ആളുകൾക്ക് തൊഴിൽ വേണം ആളുകൾക്ക് വരുമാനം വേണം ആളുകൾക്ക് വിദ്യാഭ്യാസം വേണം ആളുകൾക്ക് ഭൂമി വേണം എന്ന മുദ്രാവാക്യം ഈ സർക്കാർ മറന്നിരിക്കുന്നു എന്ന് നമ്മൾ ചൂണ്ടിക്കാട്ടും പിന്നീട് നമ്മൾ കാണാൻ സാധിച്ചത് ഇതാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ പണം വലിയ കുറെ കുറേ പ്രധാനപ്പെട്ട വ്യവസായ സാമ്രാജ്യങ്ങളുടെ കയ്യിലേക്കായി മാറി അത് മാറണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു അതിനുവേണ്ടി ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു നടപടിയായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ മൻമോഹൻ സിംഗിന്റെ സർക്കാർ നടപ്പിലാക്കിയ ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് രണ്ടായിരത്തി അഞ്ചിനാണ് രണ്ടായിരത്തി അഞ്ചിൽ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണെങ്കിൽ ആ മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ നമ്മുടെ ജനതാദളുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു ആ കേന്ദ്രമന്ത്രിസഭ ഒരു കൂട്ടു മന്ത്രിസഭയായിരുന്നു ജനതാദളിന്റെ വിഭിന്ന ഫ്രാക്ഷനുകളും കോൺഗ്രസ് കൂടി ചേർന്നാണ് ആ രണ്ടായിരത്തി അഞ്ചിലെ മന്ത്രിസഭ ഉണ്ടാക്കിയത് ആ മന്ത്രിസഭയിൽ ജനതാദളിന്റെ നേതാക്കന്മാർ മുന്നോട്ട് വിളിച്ച പരിപാടിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നമ്മൾ പറഞ്ഞു നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു ഇന്ത്യ രാജ്യത്തെ ഗ്രാമീണ ജനങ്ങൾ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നു അവർക്ക് വരുമാനമില്ല അവർക്ക് വാങ്ങാൻ ശേഷിയില്ല പർച്ചേസിംഗ് പവറില്ല അവരുടെ കയ്യിൽ പണമില്ല അവരുടെ കയ്യിലേക്ക് നേരിട്ട് പണം